കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇന്ന് വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി പ്രതിഷേധിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച സമരം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ മധു അമ്പലപുരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വപ്ന ശശി, സരിതാ ദീപൻ, രമ്യ സുന്ദരൻ, ധന്യ തുടങ്ങിയ കൗൺസിലർമാർ പ്രസംഗിച്ചു. ഒട്ടനവധി തൊഴിലുറപ്പ് തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു.
നല്ലതുപോലെ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇന്ത്യക്കകത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് ഈ പദ്ധതിയുടെ നടത്തിപ്പ് അന്ന് നടപ്പിലാക്കിയത്. കേരളം കഴിഞ്ഞ് മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ പദ്ധതി കോൺട്രാക്ട് ബേസിലാണ് അന്ന് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടപ്പിലാക്കിയത്. എന്നിരുന്നാലും ലേബർ ബഡ്ജറ്റിന്റെ അടിസ്ഥാനത്തിലും പൊതു ബഡ്ജറ്റിന്റെ അടിസ്ഥാനത്തിലും ആദ്യത്തെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഏകദേശം തൊണ്ണൂറ്റെണ്ണായിരം കോടി രൂപയുടെ പദ്ധതി അത് ആരംഭിക്കാൻ വേണ്ടി കഴിയുകയാണ്.